Baselios Paulose second college, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം.
നെല്ലിമറ്റം മില്ലുംപടിയിൽ രോഗിയുമായി പോയ ആംബുലൻസ് നിയന്ത്രണം നഷ്ടപ്പെട്ട് മതിലിടിച്ച് തലകീഴായി മറിഞ്ഞ് അപകടം. അപകടത്തിൽ രോഗി ഉൾപ്പെടെയുള്ളവർക്ക് പരിക്കേറ്റു.
കോതമംഗലം നേര്യമംഗലം റോഡിൽ രോഗിയുമായി പോയ ആംബുലൻസ് നിയന്ത്രണം നഷ്ടപ്പെട്ട് റോഡരികിലെ മതിലിലിടിച്ച് തലകീഴായി മറിഞ്ഞ് അപകടം. നെല്ലിമറ്റം മില്ലുംപടിയിൽ വ്യാഴാഴ്ച ഉച്ചകഴിഞ്ഞ് രണ്ടോടെ സ്വാമി വിവേകാനന്ദ മെഡിക്കൽ മിഷന്റെ ആംബുലൻസാണ് അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽ രോഗി ഉൾപ്പെടെയുള്ളവർക്ക് പരിക്കേറ്റു. ആംബുലൻസിലുണ്ടായിരുന്ന രോഗി അടിമാലി പുതുക്കുടിയിൽ സരീദ്, പുളിയമാക്കൽ ജിൻസ, നെല്ലിടശ്ശേരിയിൽ ശ്വേത, വാളാട് സ്വദേശി ജിനോ എന്നിവർക്കാണ് പരിക്കേറ്റത്. ആരുടെയും പരിക്കുകൾ ഗുരുതരമല്ല. അടിമാലിയിലെ പാലിയേറ്റീവ് പ്രവർത്തനത്തിനിടെ ഓക്സിജൻ സിലിണ്ടറിന്റെ അടപ്പ് തെറിച്ച് പരിക്കേറ്റ സരീദുമായി കോതമംഗലത്തെ ആശുപത്രിയിലേക്ക് പോകുന്നതിനിടയിൽ ആംബുലൻസ് മില്ലുംപടിയിൽ എതിർദിശയിൽ വരികയായിരുന്ന വാഹനത്തിന് കടന്നുപോവാൻ അവസരമൊരുക്കുന്നതിനിടയിൽ നിയന്ത്രണം നഷ്ടപ്പെട്ട് റോഡരികിലെ മതിലിലിടിച്ച് തലകീഴായി മറിയുകയായിരുന്നു. അപകടത്തെ തുടർന്ന് ആംബുലൻസിലുണ്ടായിരുന്ന സരീദും പാലിയേറ്റീവ് പ്രവർത്തകരും റോഡിലേക്ക് തെറിച്ചു വീണു. പരിക്കേറ്റവരെ കോതമംഗലത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നെല്ലിമറ്റം മില്ലുംപടിയിൽ ഒരു മാസത്തിനുള്ളിലുണ്ടായ മൂന്നാമത്തെ അപകടമാണിത്. രണ്ട് അപകടവും ഒരേ മതിലിലിടിച്ചാണുണ്ടായത്. വളവ് നിവർത്താതിരുന്നതാണ് അപകട കാരണമെന്ന് പ്രദേശവാസികൾ പറഞ്ഞു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.